മുഖ്യമന്ത്രിയുടെ വിവരദോഷി പ്രയോഗത്തിൽ പ്രതികരിക്കാനില്ലെന്ന് യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ്. വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ഗീവർഗീസ് സൂചന നൽകിക്കൊണ്ടുള്ളതായിരുന്നു പ്രതികരണം. അതേസമയം ഗീവർഗീസ് മാർ കുറിലോസിനെ പരസ്യമായി പിന്തുണച്ച C P M Thiruvalla area committee അംഗം പ്രകാശ് ബാബു രംഗത്തെത്തി.
ഞാൻ ഈ വിഷയത്തിൽ ഇനിയൊരു പ്രതികരണത്തിനില്ല എന്ന് എന്നെ വിളിച്ച മാധ്യമപ്രവർത്തകരോടെല്ലാം പറഞ്ഞതാണ്. ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. ഞാൻ പറയാനുള്ളതൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയൊരു പ്രതികരണത്തിന് ഞാൻ മുതിരുന്നില്ല. ഞാൻ അവിടെ അവസാനിച്ചു, ആ വിഷയം അവിടെ അവസാനിച്ചു. ഞാൻ പറഞ്ഞത് പറഞ്ഞതാണ്. അതിനപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും എനിക്കൊന്നും പറയാനില്ല. ഇനി ആ കാര്യത്തിലൊരു പ്രതികരണമില്ല. വ്യക്തിപര വ്യക്തിപരമായ പരാമർശങ്ങളോട് ഞാൻ ഒരിക്കലും ഒരിടത്തും പ്രതികരിച്ചിട്ടില്ല. അതിനി ഉണ്ടാകത്തുമില്ല.
മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, പറഞ്ഞത് പറഞ്ഞത് തന്നെ എന്ന് തന്നെയാണ് കൂറിലോസ് പറഞ്ഞു വെക്കുന്നതും. ഒപ്പം മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിക്കുന്ന വിമർശകർ എല്ലാം തന്നെ വിമർശകരെ എല്ലാം തന്നെ ശത്രുക്കളായിട്ട് കാണേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗീവർഗീസ് കുറിലോസിനെ പിന്തുണച്ചുകൊണ്ട് സി പി എം നേതാവ് തന്നെ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്.
ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന സൂചന നൽകിക്കൊണ്ടുള്ള പ്രതികരണമാണ് ഗീവർഗീസ് മാർ കൂറിലോസ് നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ ഇടതുമുന്നണിക്കെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ട്. ജനങ്ങൾ നൽകുന്ന ആഘാത ചികിത്സയിൽ നിന്നും ഇടതുമുന്നണി പഠിക്കണം. ഇല്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥയാകും. പ്രളയവും മഹാമാരികളും എപ്പോഴും രക്ഷയ്ക്കെത്തണമെന്നില്ല. കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനങ്ങൾ വീഴില്ല. ഇങ്ങനെയായിരുന്നു യാക്കോബായ സഭാ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ് ഇടത് സർക്കാരിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഇതിന് മുഖ്യമന്ത്രി പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: പുരോഹിതന്മാർക്കിടയിലും വിവരദോഷികൾ ഉണ്ട് എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രി ഈ ഒരു വിമർശനത്തെ ഒരു പ്രതികരണം നടത്തിയത്. ഈ ഒരു വിഷയത്തിൽ ഇനി പ്രതികരിക്കാനില്ല. വ്യക്തിപരമായി വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനോട് താൻ പലപ്പോഴും മറുപടി പറയാറില്ല. പക്ഷേ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോഴും ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ അവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന സൂചന നൽകിക്കൊണ്ടാണ് ഗീവർഗീസ് മാർ കൂറിലോസ് ഇപ്പോൾ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതേസമയം ഗീവർഗീസ് മാർ കൂറിലോസിന് പിന്തുണയുമായി C P M Thiruvalla area committee അംഗം പ്രകാശ് ബാബുവും രംഗത്തെത്തിയിട്ടുണ്ട്. വിമർശകരെല്ലാം ശത്രുക്കളല്ലെന്ന സൂചന വിമർശകരെല്ലാം ശത്രുക്കളല്ലെന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുകൊണ്ട് നേരത്തെ തന്നെ അദ്ദേഹം ഈ ഗീവർഗീസ് മാർ കൂറിലോസിന് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അതിനു ശേഷമാണ് ഇന്ന് തിരുവല്ലയിലെ പരിസ്ഥിതി വാരാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. ആ പരിപാടിയിൽ പ്രകാശ് ബാബുവും ഗീവർഗീസ് മാർ കൂറിലോസിനൊപ്പം വേദി പങ്കിട്ടു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ ഉറച്ച നിലപാട് ഉറക്കെ തന്നെ പറയാൻ മടിക്കേണ്ടതില്ല, അത് നല്ലത് തന്നെയാണ്, അത് അങ്ങനെ തന്നെ ചെയ്യുന്നതാണ് നല്ലത് എന്നുള്ള ഒരു പ്രതികരണം നടത്തിക്കൊണ്ട് പരസ്യ പിന്തുണയും ഗീവർഗീസ് മാർ കൂറിലോസിന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. സി പി എമ്മിനുള്ളിൽ തന്നെ സി പി എം പ്രാദേശിക ഘടകത്തിൽ നിന്നൊക്കെ നേതാക്കന്മാരിൽ നിന്നടക്കം ഈ മുഖ്യമന്ത്രിയുടെ ഇങ്ങനെ അസഹിഷ്ണുതയില്ലാത്ത രീതിയിലുള്ള വിമർശനത്തെ പോസിറ്റീവായിട്ട് കാണാതെയുള്ള ആ, പ- വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നടത്തുന്ന രീതിയിലേക്ക് പോകുന്നതിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നു, മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയരുന്നു എന്നതിന്റെ സൂചനയായി തന്നെ ഇത് കണക്കാക്കുകയും ചെയ്യും. ഒപ്പം ഗീവർഗീസ് മാർ കൂറിലോസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വിവിധ സംഘടനാ വിഭാഗങ്ങളും ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. രജനി.
ശരി, എന്തായാലും മുഖ്യമന്ത്രിയുടെ വിവരദോഷി പ്രയോഗത്തിൽ പ്രതികരിക്കാനില്ല എന്ന് തന്നെയാണ് യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ് പറയുന്നത്. അതേസമയം കൂറിലോസിന് പിന്തുണച്ചുകൊണ്ട് സി പി എം നേതാവ് കൂടി രംഗത്തെത്തിയിട്ടുണ്ട്. C P M Thiruvalla area committee അംഗം പ്രഭാ പ്രകാശ് ബാബുവാണ് പറയുന്നത്. വിമർശിക്കുന്നവരെ എല്ലാം തന്നെ വായടപ്പിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത് എന്ന് തന്നെ പറഞ്ഞു വെക്കുകയാണ് പ്രകാശ് ബാബു. മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.